Chemmanad west government U P സ്കൂളിൽ വിജയോത്സവം നടത്തി. ഉദുമ M L A advocate C H Kunhambu ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
അക്കാദമിക രംഗത്തും പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങളിലും ഉപജില്ലയിലെ മികച്ച വിദ്യാലയമാകുവാൻ കഴിഞ്ഞതിന്റെ സന്തോഷം പങ്കുവയ്ക്കുവാനും പ്രതിഭാധനരായ വിദ്യാർത്ഥികളെ അനുമോദിക്കാനുമായി ചെമ്മനാട് വെസ്റ്റ് ഗവൺമെൻറ് യു പി സ്കൂളിൽ വിജയോത്സവം നടത്തി. ഉദുമ M L A advocate C H Kunhambu ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കുട്ടികളും അതുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ അത് ശാസ്ത്രബോധം ആ കുട്ടിയിലുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ശാസ്ത്രം ശാസ്ത്രമായി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഏത് രംഗത്തേക്കും വളർന്നു വരാനുള്ള സാധ്യത ആ കുട്ടിയിലുണ്ടെന്നാണ്. അതിനുവേണ്ടിയാണ് ശാസ്ത്രമേള സംഘടിപ്പിക്കുന്നത്. ശാസ്ത്രമേള സംഘടിപ്പിച്ചപ്പോൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ കുട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായി. സംസ്ഥാനത്തും ജില്ലയിലുമെല്ലാം തന്നെ ഇങ്ങനെ വിവിധങ്ങളായ ഗണിതമേളയായാലും ശരി, ശാസ്ത്രമേളയായാലും ശരി, സംസ്കൃതമേളയായാലും ശരി, അറബി ഫെസ്റ്റിവലായാലും ശരി, ഇതെല്ലാം തന്നെ നമ്മുടെ കുട്ടികളുടെ നൈസ്- നൈസർഗികമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. L S S, U S S വിജയികൾക്കും ജില്ലയിലും ഉപജില്ലയിലും ക്വിസ് മത്സരങ്ങളിൽ വിജയികളായവർക്കും സമ്മാനങ്ങൾ നൽകി. കായിക കലാപ്രതിഭകൾ, കലോത്സവം, ശാസ്ത്ര ഗണിതശാസ്ത്ര സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയമേള, ഓവറോൾ നേട്ടത്തിനർഹരായവർക്കുമുള്ള ഉപഹാര സമർപ്പണം എന്നിവ ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മൻസൂർ കുരിക്കൾ നിർവഹിച്ചു. ഡയറ്റ് ഫാക്കൽറ്റി അംഗം ഡോക്ടർ വിനോദ് കുമാർ പെരുമ്പള അനുമോദന ഭാഷണം നടത്തി. Ward member Ameer B Paloth, P T A president M K Mehroof, S M C chairman P Tariq, P T A vice president Nasar Kurikkal, M P T A president Nachilatti Achil Kumar M തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന അധ്യാപകൻ പി ടി ബെന്നി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മുജീബ് റഹ്മാൻ എം നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.